അതായത് ഫൈനൽ ഔട്ട്പുട്ടാണ് കേട്ടോ. അതെ, ഇതിൻ്റെ ഒരു കളർ നോക്കി, കളർ മാത്രമല്ല നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
ഓക്കെ. മറ്റേത് വളം കൊണ്ട് നിങ്ങൾക്ക് 3 വർഷം കൊണ്ട് റിസൾട്ട് കിട്ടുന്നത് നമ്മുടെ വളം കൊണ്ട് ഒറ്റ വർഷം കൊണ്ട് നമ്മൾ തരും. അത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫണ്ട് റീഫണ്ട് ചെയ്യും. ചേർക്കുന്ന റോ മെറ്റീരിയൽസ് ഏറ്റവും ക്വാളിറ്റി, നിരവധി പെട്ടെന്ന് വളർച്ചയെ സഹായിക്കുന്ന സാധനങ്ങൾ ചേർക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ട് തന്നെയാണിത്. 6 മാസം മുമ്പ് വെച്ച ഈ ഡ്രാഗൺ ഫ്രൂട്ട് നോക്കിയാൽ ഇപ്പം ഇങ്ങനെ ഫ്രൂട്ടായി നിൽക്കുന്നു. ഇതൊക്കെ അത്ഭുതം തന്നെയാണ്. ഇത് മിനിമം നമ്മൾ 5 ബാഗുകളൊക്കെ ഡെലിവറി ചെയ്യാറുണ്ട്. ഞങ്ങൾ ഈ ചെയ്യുന്നതിൽ ആർക്കെങ്കിലും എന്ത് സംശയം തോന്നിക്കഴിഞ്ഞാലും ഇവിടെ വന്ന് നേരിട്ട് പരിശോധിച്ച് ബോധ്യപ്പെടാവുന്നതാണ്.
രാസവളങ്ങളെക്കാട്ടിലും മൂന്നിരട്ടി റിസൾട്ട് തരുന്ന നമ്മുടെ മാന്ത്രിക ജൈവവളം, നമ്മുടെ സൂപ്പർ ഗ്രീൻ മീലിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ മണ്ണൂത്തിയിലുള്ള നമ്മുടെ നാഷണൽ ബയോ ഫെർട്ടിലൈസർ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റാണ്. ശരിക്കും ഈ ഒരു വളത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കൃഷിക്കും നമുക്ക് യൂസ് ചെയ്യാം, അതും മൂന്നിരട്ടി റിസൾട്ട് തരുമെന്നാണ്. അതായത് നിങ്ങളുടെ Plants ഒക്കെ ഇനിയിപ്പോൾ കൊലകുത്തി കായ്ക്കുമെന്നാണ് ഇക്ക അവകാശപ്പെടുന്നത്. ഇക്ക ശരിക്കും ഇത് രാസവളങ്ങളെക്കാട്ടിലും ശരിക്കും നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടോ?
തീർച്ചയായും. അതായത് മറ്റേത് വളം കൊണ്ടും നിങ്ങൾക്ക് 3 വർഷം കൊണ്ട് റിസൾട്ട് കിട്ടുന്നത് നമ്മുടെ വളം കൊണ്ട് ഒറ്റ വർഷം കൊണ്ട് നമ്മൾ തരും.
അതായത് മൂന്നിരട്ടിയാണ് എനിക്ക് അവകാശപ്പെടുന്നത്.
മൂന്നിരട്ടി, മിനിമം മൂന്നിരട്ടി ഒറ്റ വർഷം കൊണ്ട് കിട്ടും.
കിട്ടും.
അത് നമ്മൾ കേവലം ജസ്റ്റ് ഒരു കമ്പനി ആദ്യം തുടങ്ങുകയായിരുന്നില്ല. വർഷങ്ങളോളം PLANTATION ചെയ്ത് പലതരം പ്ലാന്റുകൾക്ക് നമ്മൾ പല റാഷ്യോയിൽ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കിട്ടിയ ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ ഈ ഒരു കൺസെപ്റ്റ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാധനങ്ങൾക്ക് ഏത് പ്ലാന്റും ഉപയോഗിക്കാം. തെങ്ങിന് ഇത് വളരെയധികം ഗുണം ചെയ്യും. അതേപോലെ തന്നെ വാഴക്കും അതേപോലെ തന്നെ മറ്റ് ഫ്രൂട്ട് പ്ലാന്റുകൾക്കും കവുങ്ങിനും ഇതുപോലത്തെ സാധാരണഗതിയിലെ ജാതി അടക്കം എല്ലാ പ്ലാന്റുകൾക്കും വളരെയധികം റിസൾട്ട് പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. നമ്മൾ ഈ പറയുന്നത് പോലെ ഒരു ആവേശത്തിന് പറയുന്നതെന്ന് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കേണ്ട. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതിൽ ചേർക്കുന്ന ഏകദേശം 20ഓളം ജൈവവളങ്ങളുടെ ഒന്നാണ്. മറ്റൊന്ന് ജൈവവളങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ ഇതിലെ റോ മെറ്റീരിയൽസിൻ്റെ എണ്ണം കൊണ്ടല്ല, ചേർക്കുന്ന റോ മെറ്റീരിയൽസ് ഏറ്റവും ക്വാളിറ്റി. നമ്മൾ വേപ്പിൻ പിണ്ണാക്കാണെങ്കിൽ 5% ഓയിൽ കണ്ടന്റുള്ള വേപ്പിൻ പിണ്ണാക്ക് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുക. നല്ല വില വരും, എന്നിരുന്നാലും അതേ ഉപയോഗിക്കാറുള്ളൂ. ഇതേപോലെ തന്നെ എല്ലുപൊടി ശരിക്കും അതിൻ്റെ ക്വാളിറ്റി മാത്രം തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നതാണ് നമ്മുടെ എല്ലുപൊടി. നമുക്ക് വില വരും, വില വരുന്ന പ്രൊഡക്റ്റ് നോക്കിയിട്ട് തന്നെ എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിതിൽ മൈക്രോ ന്യൂട്രിയൻസ് വരെ, അതായത് ഹ്യൂമിക് ആസിഡ്, ഫുൾവിക് ആസിഡ്, നിരവധി പെട്ടെന്ന് വളർച്ചയെ സഹായിക്കുന്ന സാധനങ്ങൾ ചേർക്കുന്നതുകൊണ്ട് മാത്രം നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ട് തന്നെയാണിത്. നമ്മുടെ സ്ഥാപനത്തിൽ നമ്മൾ മിക്സിങ്ങും അതുപോലെ തന്നെ പൊടിക്കുന്നതും ഒക്കെ ഇവിടെ തന്നെ. ഇത് നമ്മൾ പൊടിപ്പിക്കുന്ന മെഷീനാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി നമുക്ക് ഒരു ദിവസം തന്നെ പൊടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണത്. ഓക്കെ, ഇത് സാധാരണ പൾവറൈസറാണ്. പൾവറൈസർ നമുക്ക് പിണ്ണാക്കടക്കം, അതായത് കടല പിണ്ണാക്ക്, മരോട്ടി പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്കൊക്കെ നമ്മൾ ഇവിടെ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്. നമ്മൾ എല്ലാ വിഷയങ്ങളും ഇവിടെ തന്നെ ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾ ഈ ചെയ്യുന്നതിൽ ആർക്കെങ്കിലും എന്ത് സംശയം തോന്നിക്കഴിഞ്ഞാലും ഇവിടെ വന്ന് നേരിട്ട് പരിശോധിച്ച് ബോധ്യപ്പെടാവുന്നതാണ്. ഇതാണ് അപ്പോൾ നമ്മുടെ സൂപ്പർ ഗെയിമിൽ ചാക്കിലേക്ക് നമുക്ക് ലോഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ച രൂപമാണത്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ഫൈനൽ അത് കഴിഞ്ഞ് നമ്മൾ ഇത് ബാഗ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്.
അതായത് ഫൈനൽ ഔട്ട്പുട്ടാണ് കേട്ടോ. അതെ, ഇതിൻ്റെ ഒരു കളർ നോക്കി, കളർ മാത്രമല്ല നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
ഓക്കെ,
നല്ലൊരു പ്രത്യേക മണമാണ് ഇതിൻ്റെ. നല്ല ഇത് മറ്റ് സാധാരണ ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കാഴ്ചയിൽ തന്നെ നല്ല ഒരു ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റായിട്ട് തന്നെയാണ് നമുക്കിത് തോന്നുന്നത് കേട്ടോ.
ഫീൽ ചെയ്യുന്നത് തീർച്ചയായും ഫീൽ ചെയ്യുന്നത് മാത്രമല്ല, യഥാർത്ഥത്തിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. അതിനുശേഷം നമ്മളിങ്ങനെ ബാഗിലേക്ക് ഇവിടെ അടുക്കി വെക്കുന്നു. ഇനിയിപ്പോൾ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നു, പുറത്തേക്ക് പോകുന്നു. 50 കിലോയുടെ ഒരു ബാഗിന് നമുക്ക് 10 ബാഗൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ 1600 രൂപ വെച്ചേ വരുന്നുള്ളൂ. അത് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്ന ചാർജാണ്. അതേസമയം നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ ഒരു 100 രൂപ മറ്റോ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. കാരണം നമുക്ക് ട്രാൻസ്പോർട്ടിങ്ങിനൊക്കെ 100 രൂപ വ്യത്യാസം വരും. അതേപോലെ നിങ്ങളുടെ എമൗണ്ട്, നിങ്ങളുടെ ക്വാണ്ടിറ്റി റിക്വയർമെൻറ്റ് കൂടുതലുണ്ടെങ്കിൽ, അതായത് 20 ബാഗോ അല്ലെങ്കിൽ 50 ബാഗോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു മാറ്റം ഇതിൽ വീണ്ടും ഉണ്ടായിരിക്കുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നമ്മുടെ വളത്തിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചതാണ്. ഓക്കെ, അതായത് നമ്മൾ 6 മാസം മുമ്പ് കേവലം 3 അടി മാത്രം ഉയരമുള്ള ഒരു മാവ് വെച്ചതാണ്. ഈ മാവ് നമ്മുടെ സൂപ്പർ ഗെയിമിൽ കൊടുത്ത് വളർന്ന് പന്തലിച്ച് ഇപ്പോൾ ഏകദേശം 8 അടിയോളം ഉയരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, വളരെ വൈഡായിട്ട് ബ്രാഞ്ചസ് വന്നപ്പോൾ നമുക്കിത് പ്രൂൺ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത്രയും നല്ല റിസൾട്ട് വന്നു. അതുപോലെ തന്നെ 6 മാസം മുമ്പ് വെച്ച ഈ ഡ്രാഗൺ ഫ്രൂട്ട് നോക്കിയാൽ ഇപ്പോൾ ഇങ്ങനെ ഫ്രൂട്ടായി നിൽക്കുന്നു. ഇതൊക്കെ അത്ഭുതം തന്നെയാണ്. ഇതൊന്നും സാധാരണഗതിയിൽ ഒരാൾക്ക് നിങ്ങൾക്ക് ഇവിടെ വന്ന് വേണമെങ്കിൽ അന്വേഷിക്കാം, യഥാർത്ഥത്തിൽ 6 മാസം മുമ്പ് വെച്ച് തന്നെ ആയിരുന്നോ എന്ന്. ഇതിപ്പോൾ നമ്മുടെ ജില്ലയിൽ തന്നെയുള്ള ചെറിയ ചെറിയ 5 ബാഗുകളുടെ മിനിമം നമ്മൾ 5 ബാഗുകളൊക്കെ ഡെലിവറി ചെയ്യാറുണ്ട്. 5ഉം 10ഉം 6ഉം 8ഉം ഒക്കെ ബാഗുകൾ നമ്മുടെ പരിസരത്തുള്ളവർക്കൊക്കെ ഡെലിവറി ചെയ്യാറുണ്ട്. അതിൻ്റെ ഇപ്പോൾ ഒരു ഡെലിവറി ഇപ്പോൾ ആമ്പല്ലൂരിലേക്ക് പോകാൻ വേണ്ടി ലോഡ് ചെയ്തിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് എത്ര കിലോമീറ്ററിനകത്താണ് നമുക്കിപ്പോൾ ലോക്കലിൽ നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നത്?
ലോക്കൽ നമ്മളെപ്പോഴും 50 കിലോമീറ്റർ ഉള്ളിൽ വരെയുള്ള ഭാഗങ്ങളിലേക്കൊക്കെ നമ്മൾ പറഞ്ഞ അന്നോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ തന്നെ ഡെലിവറി ചെയ്യാൻ പറ്റും.
ഓക്കെ
അതേസമയം 50 കിലോമീറ്റർ കൂടുതലൊക്കെ നമ്മൾ ഒരാഴ്ചക്കുള്ളിലാണ് ഡെലിവറി ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ, അപ്പോൾ അതിന് ദൂരം കൂടുന്നതനുസരിച്ച് നമുക്ക് ടൈം കൂടും.
ദൂരം കൂടുതൽ, അതായത് നമ്മൾ 10 ബാഗിന് മുകളിലുള്ളവർക്കാണെങ്കിൽ നമുക്ക് എങ്ങനെയായാലും ഒരാഴ്ചക്കുള്ളിൽ ഡെലിവറി കൊടുക്കും. ഇനി ഈവൻ പോകുന്ന വഴിക്ക് നമ്മൾ 5 ബാഗ് ചോദിച്ചാലും കൊടുക്കും. അതിൻ്റെ താഴേക്കുള്ളവർക്ക് നമുക്ക് പാർസലായിട്ട് അയച്ചു കൊടുക്കാൻ കഴിയുള്ളൂ.
അങ്ങനെയാണ് ചെയ്യാൻ പറ്റുക. ഇപ്പോൾ ഒരു ബാഗ് ആണെങ്കിൽ നമുക്ക് പാഴ്സൽ അയച്ചു കൊടുക്കാൻ പറ്റുമോ?
ഒരു ബാഗാണെങ്കിലും പാർസലാക്കാൻ പറ്റും. പാർസൽ ചാർജ് ഒരു എക്സ്ട്രാ എന്ന് മാത്രം. അതേസമയം നമുക്ക് കേരളത്തിൽ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്കിപ്പോൾ ഓൾറെഡി ഫ്രാഞ്ചൈസി തുടങ്ങിയിട്ടുണ്ട്. ഫ്രാഞ്ചൈസി തുടങ്ങിയ മേഖലയിലാണ് ഒന്നോ രണ്ടോ ബാഗ് നിങ്ങൾക്ക് പോയി എടുക്കാൻ പറ്റും. എന്ന് മാത്രമല്ല, നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടുതൽ ഫ്രാഞ്ചൈസികളിലേക്ക് എത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആവശ്യക്കാർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ മുതൽ മുടക്കിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കാനുള്ള സാധ്യത നമ്മളിതിലൂടെ തുറന്നു തരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ഫ്രാഞ്ചൈസി എടുക്കുന്നവർക്ക് നമുക്ക് 5 ടൈപ്പ് ബാഗുകൾ നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട് സൂപ്പർ ഗെയിമിൽ. അതായത് 1 കിലോയുടെ പാക്ക്, 5 കിലോയുടെ ബാഗ്, 10 കിലോയുടെ ബാഗ്, 20 കിലോയുടെ ബാഗ്, അതോടൊപ്പം നേരത്തെ കാണിച്ച നമ്മുടെ 50 കിലോയുടെ ബാഗുകൾ. ഏത് ഫ്രാഞ്ചൈസിക്കാർക്കും ഏറ്റവും ബിസിനസ് നമ്മൾ ഉറപ്പ് തരുന്നത് 50 കിലോയുടെ ബാഗുകൾ തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് തരുന്നതും. ഫ്രാഞ്ചൈസി എടുക്കുന്നവർക്ക് മറ്റൊരു സന്തോഷ വാർത്തയോടെയും പറയാനുള്ളത്, കേരളത്തിലെ നിരവധി ഏരിയകളിൽ നിന്ന് ധാരാളം കോളുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് 50 കിലോക്ക് താഴെ ആവശ്യപ്പെടുന്ന ഒരു കസ്റ്റമറെയും പരിഗണിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഫ്രാഞ്ചൈസി തുടങ്ങിക്കഴിഞ്ഞാൽ 3 മാസം കൊണ്ട് നിങ്ങളെ അത് പൂർണ്ണമായും വിജയത്തിൽ എത്തിപ്പിച്ച് തരും. കാരണം നിങ്ങൾക്ക് മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഒരു എക്സ്പീരിയൻസും ഇല്ലെങ്കിലും ഞങ്ങൾ തന്നെ മാർക്കറ്റ് ചെയ്ത് തരും. 50 കിലോയുടെ ബാഗുകളാണ് സാധാരണ നമ്മൾ കർഷകർക്ക് എത്തിച്ചു കൊടുക്കുന്നത്. ഓക്കെ, സാധാരണ മിക്കവാറും വീടുകളിലൊക്കെ ഏറ്റവും ചുരുങ്ങിയത് 50 കിലോയുടെ ഒരു 5ഓ 10ഓ ബാഗുകളൊക്കെ ആവശ്യമായി വരുന്ന കർഷകരായിരിക്കാം. കർഷകരാണെങ്കിൽ അതിൽ കുറഞ്ഞത് കിട്ടാൻ വേണ്ടി നമ്മൾ നമ്മുടെ ഫ്രാഞ്ചൈസികളെ എങ്കിലും സമീപിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ ബാഗ് കിട്ടും. അതും അല്ലെങ്കിൽ നമുക്ക് പാർസലായിട്ടും അയച്ചു തരാൻ പറ്റും. ഓക്കെ, അതിനൊക്കെ ചെറിയ പ്രൈസ് വ്യത്യാസം വരുമെന്ന് മാത്രം. ഓക്കെ, അതേസമയം 10 ബാഗിന് മുകളിലവർക്കൊക്കെ നമ്മൾ നേരിട്ട് അവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൊക്കേഷൻ നമ്മുടെ വയനാടോ അല്ലെങ്കിൽ ഇടുക്കി പോലത്തെ പ്രദേശം ആണെങ്കിൽ മിനിമം 20 ബാഗിൽ ഓർഡർ വേണ്ടി വരും എന്ന് മാത്രം.
ഇതിപ്പോൾ 50 കിലോയുടെ ചാക്ക് പ്രൊഡക്ഷൻ കഴിഞ്ഞത് അട്ടി അട്ടി ഇട്ട് വെച്ചോണ്ടിരിക്കുകയാണ്. ശരിക്കും ഞാൻ ചോദിച്ചിട്ട് ഒരു മാസ് ആയിട്ടുള്ള രീതിയിലൊരു പർച്ചേസിന് ഒരാൾ വന്നു, ഇപ്പം ഈ തേയില കൃഷി അങ്ങനെയുള്ള വലിയ കൃഷികൾ ഒരുപാട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് നമുക്കൊരു ബൾക്ക് പ്രൊഡക്ഷൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
അങ്ങനെ ചെയ്യാൻ പറ്റും തീർച്ചയായും. നമ്മൾ വലിയ എസ്റ്റേറ്റുകാരൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ 500 ബാഗ്, അതുപോലെ 1000 ബാഗ് ഇതൊക്കെ നമുക്ക് ഓർഡർ തരാറുണ്ട്. അത്തരം ഓർഡറുകൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ 100 ബാഗിന് മുകളിലുള്ള ഏത് ഓർഡറുകൾ വന്നു കഴിഞ്ഞാലും നമുക്ക് മിനിമം 2 ആഴ്ച മുമ്പ് വിവരം കിട്ടണമെന്നേ ഉള്ളൂ. കാരണം നമ്മൾ സാധാരണ ഇവിടെ എല്ലാ ദിവസവും മിക്കവാറും ദിവസങ്ങളിലൊക്കെ 100 ബാഗ് ഇവിടുന്ന് കയറി പോകുന്നുണ്ട്. അത് നമുക്ക് 5ഉം 10ഉം ബാഗുകളുടെ ഓർഡറുകളാണ് അങ്ങനെ 100ആയി വരുന്നത്. അതേസമയം 100 ബാഗ് ഒരുമിച്ചോ അല്ലെങ്കിൽ 200 ബാഗ് ഒരുമിച്ചോ ആവശ്യമുള്ളവർക്ക് തീർച്ചയായും നമ്മൾ അവരെ പരിഗണിക്കുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പക്ഷേ അവരെപ്പോഴും 2 ആഴ്ചയെങ്കിലും നമുക്ക് സമയം തന്ന് ഓർഡർ തരണമെന്ന് മാത്രം.
അതായത് മുൻകൂട്ടി അറിയിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
മുൻകൂട്ടി അറിയിച്ചിട്ട് ഒരാൾക്ക് ഇനി 1000 ബാഗ് ഒരുമിച്ച് വേണമെന്ന് പറഞ്ഞാലും നമ്മളൊരു മാസമെങ്കിലും സമയം തന്നു കഴിഞ്ഞാൽ അവരുടെ ലൊക്കേഷൻ നമ്മൾ എത്തിച്ചു കൊടുക്കും.
അപ്പോൾ നമ്മുടെ ഇക്കയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണുന്നവരെ.